എന്തിനു കുട്ടിക്ക് പറ്റിയെന്ന് പറഞ്ഞിട്ട് ഓടി വന്നു. ഓടി വന്നു കണ്ട് ശബക്കനായിട്ട് ഭാര്യയുടെ എടുത്ത് സംസാരിക്കാൻ ബ്ലഡൊക്കെ ഇങ്ങനെ പോകണ്ട, കണ്ണിങ്ങനെ മറിയണ്ട, ഒരു ചെറിയൊരു ഫ്രെയിമിൽ ഇങ്ങനെ കാണുകയാണ് ഞാൻ. പാകിസ്ഥാനികൾ രണ്ടാൾ ആ ഒരു സംഭവം കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ഈ ഒരു വീഡിയോ എടുക്കാനുണ്ടാവില്ല. ഉമ്മുൽക്കോയിൽ നിന്ന് ദുബായിലേക്ക് വരാനുള്ള പ്രധാന കാരണം എന്താണെന്നുള്ളത് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും ജോലിൻ്റെ ആവശ്യത്തിലാണ് ഉമ്മുൽക്കോയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഉള്ളൊരു ഇതിലൊന്നുമല്ല, മെൻ്റലി ഞാൻ അതിന് ബില്ലിംഗ് അല്ലായിരുന്നു, അത് കുറച്ച് ഡിലേ ആയി. പിന്നെ ഇവിടെ വന്നൊന്ന് സെറ്റായതിന് ശേഷം വീഡിയോ എടുക്കാമെന്നുള്ളതിലായിരുന്നു. അങ്ങനെ ഇതാ ഇപ്പോൾ ഞാൻ ആ വീഡിയോ ചെയ്യണം. ഇങ്ങോട്ട് വരാനുള്ള രണ്ട് പ്രധാന കാരണങ്ങളുണ്ടായിട്ടാണ് ഞാൻ പോന്നിട്ടുണ്ടായിരുന്നത്. ഉമ്മുൽക്കോയിലിൽ ഞാൻ ജോലി ആവശ്യത്തിന് വന്നതായിരുന്നു. ജോലി ഒരു ഹോട്ടലിൽ കാഷ്യർ വിത്ത് മാനേജർ എന്നുള്ള പോസ്റ്റിലാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല സാലറി പാക്കേജ് എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വന്നത് മുതൽ എനിക്ക് ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളൊക്കെ അവിടുന്ന് എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ, സാലറീൻ്റെ ആണെന്നുണ്ട്, വർക്കിൻ്റെ ആണെന്നുണ്ട്, 14, 14.5 മണിക്കൂറോളം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ. പിന്നെ സാലറീൻ്റെത് നല്ല ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വിസ അവരടിച്ച് തന്നില്ല, അടിച്ച് തരില്ല എന്ന് പറഞ്ഞ്, അടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോന്നിട്ടുണ്ടായിരുന്നു. അത് സ്വാഭാവികമായിട്ടും UAE വന്നവർക്ക് അറിയാം, നമ്മൾ നാട്ടിൽ നിന്ന് പറയുന്ന പോലെ ഒന്നുമല്ല ഗൾഫിൽ വന്നു കഴിഞ്ഞാലുണ്ട് അവസ്ഥകൾ. അതാണ് ഒന്ന്. അപ്പം welcome back to lathevlogs. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാം. പ്രത്യേകിച്ച് ഈ വീഡിയോ ഈ UAE-യിലുള്ളവർക്ക് എന്താ വെച്ചാൽ എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവമാണ് ഇപ്പം നിങ്ങളോട് പറയാനുള്ളത്. അപ്പം ഉമ്മുൽക്കോയിലിൽ ഞാൻ വരുന്നത് ഷാർജ വഴിയാണ് ഉമ്മുൽക്കോയിലിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ഇതിൽ തന്നെയാണ് ഞാൻ വന്നിട്ടുണ്ടായത്. ഒരുപാട് പ്രതീക്ഷ, എല്ലാവരെ പോലെ തന്നെ ഗൾഫ് എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര പ്രതീക്ഷയൊക്കെ ഉണ്ടല്ലോ, ആ ഒരു പ്രതീക്ഷയിലൊക്കെ തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വന്ന് വർക്കെല്ലാം അൽഹംദുലില്ലാ, വർക്ക് അവർ പറഞ്ഞ അതേ വർക്ക് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ വർക്ക് ലോഡ് കൂടുതലായിരുന്നു, വർക്ക് ടൈം കൂടുതലായിരുന്നു. ലീവ് പിന്നെ ഹോട്ടലായിരുന്നു. ഹോട്ടലിൽ പൊതുവേ ലീവ് ഉണ്ടാവില്ല എന്നുള്ളത് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ടൈം നല്ല ഓവറായിരുന്നു. 14.5 മണിക്കൂറോളം ഞാൻ വർക്ക് ചെയ്ത ദിവസങ്ങളുണ്ട്. ഒരാഴ്ച ഞാൻ 14 മണിക്കൂറോളം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ടിന്യൂസ് ആയിട്ട്. അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഞാനവിടെ നിൽക്കാനുള്ള പ്രധാന കാരണം നമ്മളെ റൂമിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു കേട്ടോ. എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട്, വർക്കിൽ കുറച്ച് ടെൻഷൻ കാര്യങ്ങളുണ്ടായിരുന്നു. റൂമിൽ ഭയങ്കര എല്ലാവരും ഭയങ്കര സ്നേഹവും ഭയങ്കര കെയറിങ്ങും പിന്നെ ഭയങ്കര വൈബായിരുന്നു ഞങ്ങൾ റൂമിൽ. റൂമും നമ്മളെ ഹോട്ടലും കൂടി അടുത്തടുത്തായിരുന്നുണ്ടായിരുന്നു. നമ്മൾ റൂമിൽ വന്നാൽ നല്ല രസമായിരുന്നു, എല്ലാവരും കൂടി ഭയങ്കര സിങ്കായിരുന്നു. അതായിരുന്നു എനിക്ക് ഏറ്റവും ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് അവിടെ ഞാൻ നിൽക്കാനുള്ള പ്രധാന കാരണം. അവിടുന്ന് പോകുന്നത് ഒന്ന് ഇതാണ്. രണ്ടാമത് പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ ഉമ്മുൽഖുവൈൻ എന്ന് പറഞ്ഞത് ഒരു റൂറൽ ഏരിയ പോലെ, ഒരു നമ്മളെ നാട്ടിലുള്ളൊരു എന്താ പറയുക ഒരു റൂറൽ ഏരിയ.
ഞാൻ അവിടെയുള്ള ശ്രീനേട്ടനാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പറയും ഇത് ദുബായിൻ്റെ ഗോഡൗൺ ആണെന്ന് പറയും. വെയർ ഹൗസ്, അതേപോലെ തന്നെ അക്കോമഡേഷനൊക്കെ നല്ല റേറ്റ് കുറഞ്ഞിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഉമ്മുൽഖുവൈൻ കേട്ടോ. വലിയ എക്സ്പെൻസ് ഒന്നും ഇല്ലാതെ സിമ്പിളായിട്ട് നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നതിനെക്കാട്ടിയും കുറഞ്ഞ ഒരു ചിലവിൽ നമുക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഉമ്മുൽഖുവൈൻ. ആ കാര്യത്തിൽ ബെറ്ററാണ് കേട്ടോ, സൂപ്പറാണ് ഉമ്മുൽഖുവൈൻ. മറ്റുള്ള കാര്യത്തിൽ വല്ലാതെ ഡെവലപ്പിംഗ് ആവാത്തൊരു ഏരിയയാണ്. കുറേ ഡെസേർട്ടും പിന്നെ മരുഭൂമിയാണ് മൊത്തത്തിൽ. പിന്നെ അങ്ങനെ ജനവാസം കുറവാണ്, ആൾ തീരെ ഇല്ലാത്തൊരു ഏരിയ എന്ന് പറയില്ല. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് നമ്മളെ ഹോട്ടൽ ഉണ്ടായിരുന്നതല്ലോ. അങ്ങനെ ഞാൻ നിൽക്കുന്ന ഹോട്ടലിൻ്റെ തൊട്ട് മുന്നിൽ ഞാൻ നിൽക്കുന്ന ഹോട്ടൽ ഒരു ലേബർ ക്യാമ്പിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ്. അപ്പോൾ ഈ ലേബർ ക്യാമ്പിൻ്റെ ആളിലാണ് നമുക്ക് അധികം കസ്റ്റമേഴ്സ് ഉണ്ടാവുക, അല്ലാതെ പുറത്തുനിന്ന് ആരും അങ്ങനെ വരില്ല. ഈ അപൂർവം ആൾക്കാരൊക്കെയാണ് ഒന്ന് ജസ്റ്റ് പാസ് ചെയ്യുമ്പോൾ വന്ന് ചായ കുടിച്ച് പോകുക എന്നല്ലാതെ. അതും മലയാളികളെ ഹോട്ടൽ തന്നെ ആയതുകൊണ്ട് മലയാളികളെ അങ്ങനെ ആ ഒരു കണക്ഷനിൽ ഇവിടെ വരുന്നതാവുന്നു. പിന്നെ ശ്രീനേട്ടൻ എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു സ്റ്റാഫാണ്, ഒരുപാട് ലാംഗ്വേജ് ഒക്കെ അറിയുന്ന ആളാണ്. പുള്ളി എല്ലാവരായിട്ടും ഭയങ്കര സംസാരവും കാര്യങ്ങളും ഭയങ്കര ചില്ലാണ് ആൾ. അപ്പോൾ എൻ്റെ ഹോട്ടലിൻ്റെ മുന്നിൽ ഈ ലേബർ ക്യാമ്പിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ വന്നിങ്ങനെ അവിടെ ഇങ്ങനെ നിൽക്കും. അവിടെ നിന്നിട്ട് അവിടെ നിന്നാണ് അവരെ ബസ് വരിക. അതിൻ്റെ നേരെ മുന്നിൽ തന്നെയാണ് ഈ ലേബർ ഇവർക്ക് പോകാനുള്ള ബസ്സെല്ലാം വരിക, കമ്പനി ബസ്സെല്ലാം വരിക. അപ്പോൾ ഈ 6 മണി 5:30 6 മണി ആ ടൈമിൽ ബസ് വന്നു കഴിഞ്ഞാൽ 8 മണീൻ്റെ ഉള്ളിൽ എല്ലാ ബസ്സും പോയി തീർന്നിട്ടുണ്ടാവും. അതുവരെയാണ് നമുക്ക് നല്ല കച്ചവടം ഉണ്ടാവുക. അപ്പോൾ ആ ടൈമിൽ നമ്മൾ ഈ ലേബർ ക്യാമ്പിലുള്ള ഒരുപാട് ആഫ്രിക്കൻസും അതേപോലെ തന്നെ ഈ ചൈനീസ്, നേപ്പാളി, പിന്നെ പാകിസ്ഥാനി, അങ്ങനത്തെ കുറേ ആൾക്കാരാണ് കൂടുതലുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ മലയാളികളുണ്ട്. മലയാളികൾ കുറവാണ് എന്നിരുന്നാലും ഉണ്ട്. അപ്പോൾ ഈ ആഫ്രിക്കൻസ് ഒക്കെ വന്നാൽ നമ്മൾ ഈ ഒരു ഹോട്ടലിൻ്റെ തൊട്ട് മുന്നിൽ നിന്നിട്ട് നമ്മളെങ്ങനെ വാച്ച് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് വരും ഭക്ഷണം കഴിക്കാനും ഇതിനൊക്കെ. അപ്പോൾ എൻ്റെ ഈ ഫ്ലാറ്റിൽ, ഞാൻ നിൽക്കുന്ന ഫ്ലാറ്റിൽ തന്നെ ഒരുപാട് ആഫ്രിക്കൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ഫുഡ് ബാലൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വേസ്റ്റ് കിട്ടലാണ് ഫുഡ്. അവിടെ അങ്ങനെ ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ, ഈ ഫുഡൊന്നും അങ്ങനെ എടുത്തേക്കാൻ പറ്റും. അപ്പോൾ രാവിലെ ഉണ്ടാക്കി വൈകിട്ടാകുമ്പോൾ ഒഴിവാക്കും. നമ്മൾ വൈകിട്ട് പോകുമ്പോൾ നമ്മൾ റൂമിൽ പോകുമ്പോൾ അവർക്ക് ആ ഫുഡൊക്കെ കൊണ്ടുപോയി കൊടുക്കും. അവരിങ്ങനെ പറയും, ഒഴിവാക്കുന്നല്ലേ നമുക്ക് തന്നൂടേന്ന് പറയും. അപ്പോൾ നമ്മൾ അങ്ങനെ കണ്ട് കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ നല്ല ഒരു അവരായിട്ട് നല്ലൊരു കമ്പനിയൊക്കെ ആയിരുന്നു. പക്ഷേ അവരുടെ അടുത്തു നിന്നാണ് എനിക്ക് ഒരു ബാഡ് സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അവരുടെ അടുത്തു നിന്നല്ല, അവരാ ഒരു ആൾക്കാരുടെ അടുത്ത് നിന്ന്, ആഫ്രിക്കൻസിൻ്റെ അടുത്ത് നിന്നാണ്. അതായത് ആഫ്രിക്കൻസ് ഒരുപാട് ആൾക്കാർ ആ ഏരിയയിൽ ഉള്ളതാണ്. ഞാൻ നിന്ന സ്ഥലത്ത് ഒരു ദിവസം രാത്രി, ചുരുക്കി പറഞ്ഞാൽ എനിക്കത് ഓർക്കുമ്പോൾ തന്നെ ടെൻഷനാണ് സത്യം പറഞ്ഞാൽ. ഞാനത് മറക്കാൻ ശ്രമിക്കുന്നൊരു കാര്യമാണ്. ഞാനത് ഇങ്ങനെ പുറത്ത് പറയാതെ ഒരുപാട് ആൾക്കാർ അറിയാത്തതുണ്ട്. ഞാൻ പെട്ടെന്ന് മുന്നിൽ പോയി അങ്ങോട്ട് പോകുന്നതാണ്. എല്ലാവരായിട്ടും നല്ല കമ്പനിയായി നല്ലതിൽ നിന്ന് ഒരു സുപ്രഭാതത്തിൽ അടുത്ത ദിവസം എന്ന് പറഞ്ഞ മാതിരി ഞാൻ പോകുന്നതാണ്. എൻ്റെ റൂമിലുള്ളവരും കൂടി സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു. ഞാൻ സത്യത്തിൽ ഈ ഒരു ഇൻസിഡൻസ് ഉണ്ടായപ്പോൾ നമ്മളാകെ ഒരു എന്താ പറയുക, ഒരു ഉൾവലിഞ്ഞു പോയി. നമ്മൾ ആരായിട്ട് സംസാരിക്കാതെയും പിന്നെ ഈ ലൈറ്റ് കാണുമ്പോൾ പിന്നെ സൗണ്ട് കേൾക്കുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷൻ ആവാൻ തുടങ്ങി. അതിൻ്റെയൊക്കെ പ്രധാന കാരണം ഈ ഒരു ഇൻസിഡൻസാണ്.
അപ്പോൾ ഇപ്പം ഞാൻ അങ്ങനെ ഇരുന്ന് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഇരിക്കാനുള്ള പ്രധാന കാരണം എൻ്റെ റൂമിലുണ്ടായിരുന്ന, എൻ്റെ റൂമല്ല എൻ്റെ തൊട്ടടുത്തുള്ള ഷിയാബ് എന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ ടിഷ്യൂ ഉണ്ടെന്ന് അവരൊക്കെയാണ് കേട്ടോ. അവർ പിന്നെ എൻ്റെ എന്താ പറയുക റൂംമേറ്റ്സ് പിന്നീടാണ് അറിയുന്നത് ഞാൻ ഇവിടെ ഇരിക്കാനുള്ള പ്രധാന കാരണം പടച്ചവനും എൻ്റെ ഫാമിലിയും അവരെ പ്രാർത്ഥനയും പിന്നെ അതേപോലെ തന്നെ പാകിസ്ഥാനികൾ രണ്ടാൾ ആ ഒരു സംഭവം കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ഈ ഒരു വീഡിയോ എടുക്കാനുണ്ടാവില്ല, ചുരുക്കി പറഞ്ഞാൽ അങ്ങനെയാണ് സംഭവം. അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ റൂമിൽ വൈഫൈ ഉണ്ട്. വൈഫൈ ഭയങ്കര സ്ലോ ആണ്. അപ്പോൾ നമ്മൾ റൂമിൻ്റെ തൊട്ട് താഴെ നിന്നിട്ട് വൈഫൈ നല്ല സ്പീഡുമാണ്. അപ്പോൾ റൂമിൻ്റെ താഴെ നിന്നിട്ടാണ് നമ്മൾ അധികം വൈഫൈ യൂസ് ചെയ്യുക. ക്ലോസ് ചെയ്തിട്ട് പോണത് ഓപ്പൺ ആക്കുന്നതെല്ലാം ഞാൻ തന്നെയാണ്. പിന്നെ അപ്പോൾ ഞാൻ രാത്രി 12 മണി 11:15 ആകുമ്പോൾ ക്ലോസ് ചെയ്ത് പോവുക. അപ്പോൾ ക്ലോസ് ചെയ്ത് പോകണതിൻ്റെ ആ ടൈമിൽ ആരുമില്ല ആ ടൈമിൽ. പിന്നെ അടുത്ത ദിവസം വർക്കിംഗ് ഡേയ്സ് ആയതുകൊണ്ടും പെട്ടെന്ന് എല്ലാവരും ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ മഞ്ഞുള്ള ഒരു ടൈമാണ്. അപ്പോൾ ആരും പുറത്തൊന്നും ആരും കാണുന്നില്ല. ഞാൻ പോകുമ്പോൾ എപ്പോഴും ഈ ഒരു കോട്ട് എടുത്ത് വെക്കും. എന്താ വെച്ചാൽ തണുപ്പാണ്, നല്ല തണുപ്പാണ്, നല്ല തണുപ്പ്. പിന്നെ എന്തെങ്കിലും ബാഗിൽ നമ്മളെ പവർ ബാങ്കോ ചാർജറോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ വെക്കാൻ ഒരു ബാഗും കയ്യിൽ വെക്കും. അപ്പോൾ ഇവർ ഈ ആഫ്രിക്കൻസ് ഞാനവിടെ വന്നിരിക്കുന്നു പോണതൊക്കെ നോട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ പിന്നീടാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ഇവരെ പുതിയ ഞാൻ ഇത് ക്യാഷ് റൂമിൽ കൊണ്ടുവന്ന്, റൂമിലേക്ക് അങ്ങനെ ക്യാഷ് കൊണ്ടുപോകാറൊന്നുമില്ല. നമ്മൾ ഓണർമാർ വന്നിട്ട് അവർ വൈകിട്ട് ക്യാഷായിട്ട് പോവാറാണ്. എന്തെങ്കിലും ഒരു 50 ഇതുണ്ടെന്നുണ്ടെങ്കിൽ അത് അവിടെ തന്നെ വെക്കാറാണ്. ഹോട്ടൽ ക്ലോസ് ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെ ഭായിമാർക്ക് അവിടെ വർക്കുണ്ട്, അവരവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട്. അവർ ഷട്ടർ താത്തിയിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ക്ലോസ് ചെയ്ത് പോന്ന്, ഇതെല്ലാം ക്യാഷൊക്കെ എല്ലാം കണക്കൊക്കെ ആക്കിയിട്ട് ഞാൻ പോകുന്നു. അതിൻ്റെ മുന്നേ ഓണർമാർ വന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ആഫ്രിക്കൻസ് നീഗ്രോസുകൾ എൻ്റെ അടുത്ത് വന്നാണ് ചോദിച്ച്, കള്ള് കിട്ടുന്ന സ്ഥലം ഇവിടെ എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ എനിക്കറിയില്ല എന്നാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ ഒരു കസിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പെങ്ങളിങ്ങനെ വീഡിയോ വോയിസ് കുറേ വിട്ടിട്ടുണ്ട്. അപ്പോൾ ആ വോയിസ് ഒക്കെ ഇവിടുന്ന് ഞാൻ ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് അതിനിങ്ങനെ റിപ്ലൈ കൊടുത്തുകൊണ്ട് അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. പുറത്ത് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ റേഞ്ച് തീരെ കിട്ടില്ല, വൈഫൈ തീരെ കിട്ടില്ല. അപ്പോൾ ഞാൻ താഴെ നിന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ കേൾക്കുന്നത് ഞാൻ ഇത് അപ്പോൾ ഇവരത് പറഞ്ഞാണ് അങ്ങോട്ട് പോയി. കുറേ കഴിഞ്ഞതിന് ശേഷം ഇവരെ കാണുന്നില്ല. ഞാനിത് മൈൻഡ് ചെയ്യാതെ പിന്നെ കുറേ കഴിഞ്ഞ് പിന്നെ വേറെ എന്തോ ഒരു കാര്യം കൂടി വന്ന് ചോദിച്ച്. അപ്പോൾ എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പോൾ പിന്നെന്താ ഒരു അറിയില്ല അറിയുന്നെന്നുള്ള എന്തോ ഒരു ഇത് അവരത് എനിക്ക് ആ ഒരു അവരൊരു സ്ലാങ് എനിക്ക് അത്ര കണ്ട് മനസ്സിലായില്ല. ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്, പക്ഷേ എനിക്ക് ക്ലിയർ ആയില്ല. അപ്പോൾ സാധാ മുഖത്ത് നോക്കി ഇങ്ങനെ സംസാരിക്കുമ്പോൾ നല്ല നമുക്കൊരു ഇതും തോന്നിയില്ല. പിന്നെ നല്ല തണുപ്പുണ്ട്, പിന്നെ ആരുമില്ല, എനിക്കൊരു ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ അവർ വന്നാണ്ട് കൈ തന്ന്, കൈ തന്നപ്പോൾ അതിൽ രണ്ടാളുണ്ടായിരുന്നു. ഒരാൾ കൈ തന്നപ്പോൾ ഞാൻ കൈ കൊടുത്ത് കണ്ടാണ്ട് ഇന്നാണ്ട് ടൈറ്റാക്കി. അപ്പോൾ അതിൻ്റെ മുന്നേ ആ ഒരു ടൈറ്റാക്കുന്ന ആ ഒരു സ്പോട്ടിൽ തന്നെ എൻ്റെ ഇതിലുണ്ടായിരുന്ന ഹോട്ടലുണ്ടായിരുന്ന ശ്രീനേട്ടൻ എന്ന് പറയും. ശ്രീനേട്ടൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മുന്നേ ആഫ്രിക്കക്കാർ വന്നിട്ട് ഒരു ഹോട്ടലിൽ വന്നിട്ട് കാഷ്യർ വന്നിട്ട് ഷട്ടർ ഇട്ടിട്ട് കുറേ സംഭവങ്ങളൊക്കെ കഥകളൊക്കെ ഇങ്ങനെ പറയും. ഞാൻ ശ്രീനേട്ടനാണ് ഭയങ്കര തള്ളാന്നൊക്കെ പറയും. പക്ഷേ എന്നോട് പറയും ഈ ശ്രദ്ധിക്കണം, പിന്നെ ഇവറ്റിങ്ങളൊന്നും വിശ്വസിക്കരുത്, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു ശ്രീനേട്ടൻ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇവർ കൈ ടൈറ്റാക്കിയപ്പം ഞാൻ എന്താ പറയുക, ഞാൻ അതിങ്ങനെ ഓർത്ത് ശ്രീനേട്ടൻ ആ സംഭവം പറഞ്ഞത് ഇതങ്ങനെ എന്തെങ്കിലും ആണോ പടച്ചോനെ എന്നുള്ളത്.
അങ്ങനെ ഞാൻ അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ സ്റ്റക്കായി നിന്ന്. പിന്നെ ഇവർ രണ്ടാളുണ്ട്, നല്ല ആരോഗ്യമുള്ള ആൾക്കാരും. ഇവർ പിന്നെ അങ്ങനെ ഇതാക്കിയതിന് ശേഷം പിന്നെ എന്നോട് പറഞ്ഞ് എന്തോന്ന് ചോദിച്ച്. അപ്പോൾ അത് ക്യാഷാണ് ചോദിച്ചതെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പേഴ്സ് കൊടുക്കും. എന്താ വെച്ചാൽ പേഴ്സിലൊന്നുമില്ല, എൻ്റെ പേഴ്സാണ് അവർ ചോദിച്ചതെന്നുണ്ടെങ്കിൽ പേഴ്സ് കൊടുത്താണ്ട് എനിക്കിട്ട് പോരുമായിരുന്നു. പക്ഷെ ഇവരെന്താ ചോദിച്ചതെന്നുള്ളത് എനിക്ക് ക്ലിയർ ആയില്ല. ക്ലൂ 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 എന്നുള്ളതിലാണ് സംസാരിക്കുന്നത്. പിന്നെ ഞാനാകെ ടെൻഷൻ ഇങ്ങോട്ട് കയറിയിട്ട് ആരുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നോക്കിയപ്പോൾ ആരും ഒരു മനുഷ്യനില്ല. പിന്നെ നല്ല ഇരുട്ടുമാണ്. ആ ഒരു ഇരുട്ടുള്ള ഭാഗത്തു നിന്നാണ് ഇവരെന്നെ പിടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സ്റ്റെപ്പ് കയറി ബാക്ക് കൂടിയുള്ളൊരു സ്റ്റെപ്പാണ്, അതിൽ കൂടി കയറി പോകാമെന്നുള്ളത് ഞാൻ ആ വീഡിയോയിൽ മുന്നത്തൊക്കെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. റൂമിലേക്ക് പോകണം. പിന്നെ ഫുള്ള് നമ്മളതവിടെയൊക്കെ പാർക്കിങ്ങാണ്, വണ്ടി പാർക്കിങ്ങാണ്. പിന്നെ ഈ തണുപ്പായതുകൊണ്ട് തന്നെ എല്ലാവരും പിന്നെ ഇതെല്ലാം അടച്ച് കിടക്കുന്നതല്ലേ, പുറത്തത്തെ സൗണ്ടൊന്നും ഉള്ളിലേക്ക് കേൾക്കില്ലല്ലോ. ടൈറ്റാക്കിയപ്പോൾ ഞാൻ കൊതറി. അതേപോലെ ഞാൻ ഈ കോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നേ, തണുപ്പായതുകൊണ്ട് ഈ കോട്ട് ഇട്ടിട്ടാണ് നിൽക്കുന്നത്. കൊതറി തന്നെ അവരെന്നെ ഒറ്റ അടിയുണ്ട് അടിച്ച് മുഖത്ത് പമ്പരം കറങ്ങിപ്പോയി. അതിൽ നിനക്ക് മനസ്സിലായി എന്തോ സംഭവിക്കാൻ പോവുകയാണ്, ഇവിടെ എന്തോ ഇപ്പോൾ സംഭവിക്കും, ഞാൻ ശരിക്ക് പെട്ട് എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഞാൻ തല അറിയാണ്ട് വീണ ആ അടിൻ്റെ ഒരു ബാറുകൊണ്ട് ഇട്ടാ. അങ്ങനെ ആ ഒരു ഇതിൽ വീണയ്ക്ക് തന്നെ ഇവർ രണ്ടാളുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഞാൻ വീണപ്പോൾ ഞാൻ മണലിലാണ് വീണാണ്ട് നോക്കി ഇവരുണ്ട്, അതിൽ അപ്പുറത്തുനിന്നുണ്ട് ഒരുത്തൻ ഓടി വരുന്നത്. ഇവരുടെ കയ്യിൽ രണ്ടാളെ കയ്യിലും ബാഗുണ്ട്, ചെറിയൊരു ബാഗുണ്ട് ഇങ്ങനെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരുത്തനാണ് എന്നെ അടിച്ചാണ്ട് അവിടെ നിന്ന് ബാഗ് എടുക്കാണ്ട് പോയതാണ്. അപ്പോൾ ബാഗ് എടുക്കാൻ പോയത് അവൻ ആ ബാഗ് കൊണ്ട് എടുത്തുകാണ്ട് ബാഗിൽ നിന്നൊരു മഴുണ്ട്, ചെറിയ മഴ. ആ ഹൊറർ പടത്തിലൊക്കെ ഇങ്ങനെ പ്രേതങ്ങൾ വരുന്ന പോലെ ഇങ്ങനെ വരുന്നുണ്ട്. ഇയാൾ കറുത്തിട്ടാണ്. അപ്പോൾ ആ ഇരുട്ടത്ത് നിന്ന് ഇങ്ങനെ സൗണ്ട് കാണിച്ച് പല്ല് മാത്രം ഇങ്ങനെ കാണുന്നു. ഞാൻ ആ പേടിച്ചിട്ട്. അപ്പോൾ ഞാൻ ഈ മണലുണ്ടല്ലോ ഇങ്ങനെ കിടക്കുന്നത്, മണലിലാണ് ഞാൻ കിടക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് പണി ചെയ്ത്, ഏതോ ഒരു പടത്തിലുണ്ടല്ലോ മോഹൻലാൽ ചെങ്കോല കിരീടത്തിലെ ചരൽ വാരി എറിയുന്നത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അതാണ് ഓർമ്മ വന്നത്. ആ മണലെടുത്താണ് ഞാൻ അവരെ കണ്ണ് കിട്ടുകാണ്ട് ഓടി. ക്യാമറ ഉള്ള സ്ഥലം എനിക്കറിയാം. അപ്പോൾ ഞാൻ ആ സ്ഥലത്ത് കൂടി അവിടെ എത്തിയാൽ ഇവർ ഓടില്ല വരില്ല എന്നുള്ള ഉറപ്പിൽ ഞാൻ അങ്ങോട്ട് ഓടി. അവിടെ 2-3-4 നായ്ക്കളുണ്ടെന്നല്ലാതെ ഒരു മനുഷ്യന്മാരില്ല. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഓടിയിട്ട് ഞാൻ ഉറക്ക സൗണ്ട് ഉണ്ടാക്കി, ഹെൽപ്പ് മീ ഹെൽപ്പ് മീ എന്നൊക്കെ പറഞ്ഞാണ്ട് ഭയങ്കര സൗണ്ട് ഉണ്ടാക്കി. ആരുമില്ല, ഒരു മനുഷ്യരില്ല, എവിടെയില്ല. ഭയങ്കര ഒരു വിജനത സത്യം പറഞ്ഞാൽ. എൻ്റെ ഈ ഫ്ലാറ്റിൻ്റെ തൊട്ട് താഴെ നിന്നാണ് ഈ സംഭവമൊക്കെ നടക്കുന്നത്. ഞാൻ അങ്ങോട്ട് ഓടിയേക്ക് ഞാൻ വെറുതെ ഒന്നിട്ട് തിരിഞ്ഞു നോക്കിയതാണ്. തിരിഞ്ഞു നോക്കിയേക്ക് ഇവർ വരണുണ്ടോ നോക്കിയതാണ്. അപ്പോൾ ഇവർ ഈ കണ്ണിൽ മണലായ ദേഷ്യവും പിന്നെ ഞാൻ ഓടി, ഞാൻ ഒരിടത്തുനിന്ന് രക്ഷപ്പെട്ടോ എന്നുള്ളൊരു പേടിയിലും അവർ ഓടി ഇങ്ങനെ വരുന്നതിൻ്റെ ഇടയിൽ ഞാൻ തിരിഞ്ഞു നോക്കിയൊരു നായ അവിടെ കിടന്ന് ഉറങ്ങിയിട്ടാണ്. ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയാണ് ആ നായൻ്റെ മേലാണ്ട് പോയി വീണ്. അതിൻ്റെ മുന്നേ അവർ എന്നെ എറിഞ്ഞ് കാലിന് ഒരു വടിയിട്ട് എറിഞ്ഞിട്ട് കാലിന് എറിഞ്ഞ്, ആ കാലിന് എറിഞ്ഞതും ഈ നായൻ്റെ മേലിൽ വീഴുന്നതും ഒപ്പായി പോയി. അങ്ങനെ എന്നിട്ട് പിന്നെ അവിടെ അതിൻ്റെ മുന്നേ എനിക്ക് അവിടുന്ന് കുറേ അടിയും ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതൊക്കെ ഞാൻ ഇതായിട്ടാണ് ഓടുന്നത്. പിന്നെ ഇവർ വന്നുകാണ്ട് ഇവരുടെ അടുത്ത് ആ മഴ ഉണ്ടല്ലോ, ആ മഴ ചെറിയ ടൈപ്പ് മഴ കിട്ടാം, അതേറ്റ് ഞാൻ എന്താ പറയുക ജീൻസാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് വലിയ കാര്യം ജീൻസ് ഇട്ടുകൊണ്ട് ഞാൻ അപ്പോൾ ഒരു പിന്നീട് അത് ഞാൻ ഒരു ഉപകാരമായി തോന്നി. തണുപ്പായതുകൊണ്ടും ഒക്കെ ഇട്ടായിരുന്നു. പിന്നെ ഈ ഒരു കോട്ടും ഇട്ടിട്ടുണ്ട്. ഇവർ വന്നുകാണ്ട് ഇന്ന എന്താ പറയുക, ഇന്ന ഈ ഒരു വടിയായിട്ട് അടിച്ചടിച്ച് കാലിനിങ്ങനെ അടിച്ച് നടക്കാൻ പറ്റാത്ത വിധത്തിൽ അടിച്ചവർ. അതേപോലെ തന്നെ ഞാൻ അങ്ങനെ കൊതിരുന്നൊക്കെ കണ്ടപ്പോൾ അവർ പിന്നെ ഇങ്ങനെ അവിടെ ഇവിടെ കടിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ കാലിട്ടിട്ട് ഇങ്ങനെ നിൽക്കുക. ഞാൻ അതിൻ്റെ വീഡിയോ ഇവിടെ എവിടെയെങ്കിലും കാണിക്കട്ടെ. ആ വീഡിയോയിൽ രണ്ട് ക്ലിപ്സ് എനിക്ക് അതിൻ്റെ ബിൽഡിംഗ് ഓണറും നമ്മളെ ഓണറും നമ്മളെ അർബാബും കൂടി വിട്ട് തന്നത്. അത് അവിടെ മൊത്തം ഉമ്മുൽക്കുവൈനിൽ മൊത്തത്തിൽ പിന്നെ അത് സ്പ്രെഡായി. ആരാന്നറിയില്ലായിരുന്നു, ആർക്കാണ് സംഭവിച്ചതെന്നല്ല, ഹോട്ടലിലാണ് സംഭവം നടന്നതെന്നുള്ള അറിയാം. അങ്ങനെ ഈ വടിയിട്ട് അടിച്ച് ആകെ അവശനാക്കിയെന്നറിയില്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി അവർ എൻ്റെ പോക്കറ്റ് കൈയിട്ട്, അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർ പൈസക്കാണ് എന്നുള്ളത്, ക്യാഷിനാണ്. ആ പോക്കറ്റ് കൈയിടുമ്പോൾ എൻ്റെ ഫോണ് പുതിയ ഫോണാണ്, ഞാൻ പുതിയ ഫോൺ ഇവിടുന്ന് എന്താ പറയുക അടവിനെടുത്തിട്ടാണ് പോണത്. അപ്പോൾ എനിക്ക് ഫോണ് പോകുന്നുള്ളതൊക്കെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ജീവൻ പോകുന്നുള്ളത് എനിക്കാണ്ട് ഉള്ളിൽ കണ്ട് കയറിയില്ല സത്യം പറഞ്ഞാൽ. ഞാൻ ഫോൺ ഇവരെ എടുക്കാൻ നോക്കുമ്പോൾ ഇങ്ങനെ കൊതിരെ കൊതിരെ, പക്ഷേ അവർക്ക് പേഴ്സ് എങ്ങനെയോ പേഴ്സ് കിട്ടി. പേഴ്സ് കിട്ടിയിട്ട് കൈ ഇട്ടിട്ട് ഇങ്ങനെ വന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ആക്കുന്നതിന് ആ മഴ ഇട്ട് ഒറ്റ അടീൻ്റെ തലക്കൊണ്ട് അടിച്ച്, അതോടെ ഞാൻ അവിടെ കറങ്ങി വീണ്. അവിടെ വീണ് പിന്നെ ഞാൻ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുമ്പോൾ പാകിസ്ഥാൻ എൻ്റെ നേരെ മേലുള്ള ഫ്ലാറ്റിൽ നിന്ന്, ഞങ്ങളെ ഫ്ലാറ്റ് തന്നെ, ഫ്ലാറ്റിൽ പാകിസ്ഥാനികളുണ്ട്. അവർ ഈ സൗണ്ട് കേട്ടിട്ട് വന്ന് നോക്കിയിട്ട് അവർ സൗണ്ട് ഉണ്ടാക്കി ടോർച്ച് അടിച്ച്. ടോർച്ച് അടിച്ചതിന് ശേഷം ഇവർ ആൾ വരണമെന്നുള്ള ഇത് ഇവരെന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നുണ്ട് സംഭവം. അങ്ങനെ എന്നെ ആ റോട്ടുമ്പോൾ കൂടി വലിച്ചിട്ട് ഇവിടെ എന്താ പറയുക, നമ്മളെ അവിടെ കുറേ കാറുകളുണ്ട്, കാറുകളുടെ ഉള്ളിൽ കണ്ടു കൊണ്ടുപോയിട്ട് അവിടെ ഇട്ട് എൻ്റെ ഈ ഡ്രസ്സ് ഇതാക്കിയിട്ട് എൻ്റെ ഷർട്ടും എൻ്റെ ടീഷർട്ട് ഞാൻ ഇട്ടിരുന്നത് ഒരു ബ്ലാക്ക് ടീഷർട്ട് അവിടെ വലിച്ച് കീറി. ഇനി എൻ്റെ പോക്കറ്റിൽ എവിടുന്നെങ്കിലും വേഗം പെട്ടെന്ന് കിട്ടാനോ തോന്നും. പാൻറ്റും കുറേ വലിക്കാനൊക്കെ നോക്കി, അവർ കീറാനൊക്കെ നോക്കി. എനിക്ക് അങ്ങനെ ഇതാക്കുന്നതിൻ്റെ പാകിസ്ഥാനികൾ വടിയായിട്ട് വന്ന് നായ്ക്കളെ ഓടിക്കുന്ന മാതിരി എറിഞ്ഞ് വടിയായിട്ട് പിന്നെ അവർ പിന്നാലെ ഓടി പാകിസ്ഥാനികൾ. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ പാകിസ്ഥാനി ഇന്ത്യ എന്ന് പറഞ്ഞ ആ ഒരു ഇത് ഇവിടെയുണ്ട് കേട്ടോ, നമ്മളെ നാട്ടിലാണ് അങ്ങനെയുള്ളത്. പക്ഷേ ഗൾഫിൽ അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. ഭയങ്കര സ്നേഹം. അവറ്റിങ്ങളില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും സംഭവിക്കും. പിന്നീടാണ് പിന്നെ സെക്കൻഡ് പാർട്ട് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ബോധം ഇങ്ങനെ മറയാൻ തുടങ്ങി. അപ്പോഴേക്കും എൻ്റെ റൂമിലുള്ളവർ അറിഞ്ഞ് അവിടുന്ന് ഷിയാബുക്ക വന്നപ്പോൾ എല്ലാവരും വന്ന് നിൽക്കുന്ന മാതിരി തന്നെ ആരോ വെള്ളം അടിച്ചിട്ട് താഴെ കിടക്കുക എന്നുള്ളതിലാണ് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാനാണെന്ന് അറിയില്ലായിരുന്നു. എൻ്റെ റൂമിലുള്ളവർ വരെ എൻ്റെ കൂടെ നിൽക്കുന്ന, എൻ്റെ റൂമിൽ ഞങ്ങൾ കൂടെ കിടന്നിരുന്ന എല്ലാവരും അവിടെ നിന്നിട്ട് ഇങ്ങനെ കഥ കാണുന്ന മാതിരി ഇങ്ങനെ ചുറ്റും ഇങ്ങനെ കാണുക കേട്ടോ. നമ്മൾ ബസ് സ്റ്റാൻഡിലൊക്കെ ആരെങ്കിലും വെള്ളം അടിച്ച് കിടക്കുമ്പോഴുള്ളൊരു ഫീല്. അങ്ങനെ അവരെല്ലാവരും അവിടെ നിന്ന് ഇങ്ങനെ കാണും. അപ്പോൾ ഷിയാബുക്ക അങ്ങോട്ട് വരണം, ഞാൻ അങ്ങനെ എനിക്ക് സംസാരിക്കാൻ വയ്യ, ബ്ലഡൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്, എനിക്ക് കണ്ണിങ്ങനെ മാറിയിട്ട് ഒരു ചെറിയൊരു ഫ്രെയിമിൽ ഇങ്ങനെ കാണുകയാണ് ഞാൻ ഈ ഷിയാബുക്കയാണ് ആ വരണമെന്ന്. ഞാൻ ഷിയാബുക്ക എന്ന് പറഞ്ഞിങ്ങനെ കൈ കണ്ടാടി. അതെനിക്ക് സത്യം പറഞ്ഞാൽ ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ടെൻഷനാവുന്നുണ്ട് സത്യത്തിൽ, എന്തോ ഒരു ഫീൽ വരുന്നുണ്ട്. അപ്പോൾ ഷിയാബുക്ക പറഞ്ഞു എൻ്റെ കുട്ടി എവിടെയാണെന്ന് വെച്ചുകൊണ്ട് ആരാ ലിത്തിയാണോന്ന് വെച്ച്, ലിത്തിയാന്ന് എന്തിൻ്റെ കുട്ടിക്ക് പറ്റിയെന്ന് പറഞ്ഞിട്ട് ഓടി വന്നു. ഓടി വന്നുകൊണ്ട് ശാബക്കനായിട്ട് വാരിയിട്ട് എടുത്ത്. അപ്പോഴത്തേന് എൻ്റെ റൂമിലുള്ള എന്താ അജുവും ബാസിത്തും പിന്നെ എല്ലാവരും വന്ന് കണ്ട് അവർ എന്നെ വന്ന് എടുത്ത് ഇതാക്കലും എൻ്റെ ഡ്രസ്സ് മാറ്റലും എൻ്റെ മൊത്തത്തിൽ ചെക്ക് ചെയ്യലും എല്ലാവരും ഒരുപാട് ആൾക്കാർ വന്ന് കണ്ട് ഇത് ചെയ്തു. അപ്പോൾ ഞാൻ വിസിറ്റ് ആയിരുന്നു. അപ്പോൾ വിസിറ്റ് ആയതുകൊണ്ട് കേസിൻ്റെ അങ്ങനത്തെ സംഭവത്തിനൊന്നും പോകാൻ പറ്റില്ല. പിന്നെ ഇവർ വന്നിട്ട് ഞാൻ ഇങ്ങനെ നിന്ന് വിറക്കുക, എനിക്ക് പേടിയായി, എനിക്ക് കണ്ണിങ്ങനെ മറയുന്നുണ്ട്, എനിക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, ഞാൻ അങ്ങനെ മരണം അങ്ങനെ മുന്നിൽ കാണാമെന്നറിയില്ലേ അങ്ങനത്തെ ഒരു ഇത്. അപ്പോൾ ഇങ്ങനെ കണ്ണിങ്ങനെ മറഞ്ഞു പോകുന്നുണ്ട്, ഈ തലക്കടിച്ചിട്ട് ബ്ലഡ് അവിടുന്ന് വരുന്നുണ്ട്. പിന്നെ ഈ ഇത് ബാക്ക് നമ്മളെന്താ പറയുക ഈ പുറമല്ലേ ഈ ഒരു ഭാഗത്ത് അടിച്ചിട്ട് അതുകൊണ്ട് നടക്കാൻ പറ്റുന്നില്ല, കാലിന് മുറിയുണ്ട്, അങ്ങനെ മൊത്തത്തിൽ. പിന്നെ ഈ റോട്ടുമ്മ കൂടിയിട്ട് വലിച്ചിട്ട് മേല് മൊത്തം മുറിയായിട്ടുണ്ട്. പിന്നെ നമ്മളെ റൂമിലുള്ള ഒരുത്തൻ പോയി വെള്ളം വാങ്ങിച്ചു കൊടുന്ന് അവർ വെള്ളം തന്ന്. അപ്പോഴേക്കിന് പിന്നെ ആളിലൊക്കെ കൂടി, ആളുകൾ കൂടി. അപ്പോഴേക്കിന് എന്താ പറയുക ഓൺ the സ്പോട്ടിൽ തന്നെ പോലീസ് വന്ന്. പോലീസ് വന്നു കഴിഞ്ഞാൽ എനിക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. ഇവർ ഇംഗ്ലീഷിലും അറബിയിലുമാണ് ചോദിക്കുന്നത്. പക്ഷേ ഞാൻ അന്നേ വരെ ഒരു കമ്പനി അടിക്കാത്ത ഇറാനികളുണ്ട് എൻ്റെ റൂമിൻ്റെ തൊട്ടടുത്ത്. അവർ ഫുൾ അലമ്പാണ്. അലമ്പ് മീൻസ് എന്താ പറയുക, ഭയങ്കര ജോക്കും ഭയങ്കര ഇതായി. അപ്പോൾ നമ്മൾ എന്താ പറയുക പുറത്തുനിന്ന് വന്ന ആൾക്കാരല്ലേ, നമ്മൾ പുതിയ ആൾക്കാരായതുകൊണ്ടും അവരൊരുപാട് വർഷമായിട്ട് അവർ എന്താ പറയുക ഫാമിലി എല്ലാവരും അവിടെ തന്നെ ഉള്ള ആയതുകൊണ്ടൊക്കെ ആയിട്ട് അവർ ഫുൾ ടൈം അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ അവരായിട്ടൊന്നും അത്ര കണ്ട് മിങ്കിൾ ചെയ്യില്ല, ജസ്റ്റ് പോകുമ്പോൾ സലാം ചെല്ലാതാവുന്നത്. പക്ഷേ അവറ്റിങ്ങളും ഇതേപോലെ തന്നെ ഈ ഇവർ വന്നപ്പോൾ എന്താ പറയുക, ഞാൻ തീരെ എന്താ പറയുക നമ്മൾ കൺസിഡർ ചെയ്യാത്ത ആൾക്കാരെന്ന് പറഞ്ഞില്ല, അങ്ങനത്തെ ആൾക്കാരുടെ അടുത്ത് എനിക്ക് കുറേ ഹെൽപ്പ് വന്നത്. അവരാണ് വന്നിട്ട് പോലീസിനെ വിളിച്ചതും പോലീസ് വന്നതും പിന്നെ ആംബുലൻസ് വന്ന് അപ്പോഴേക്കും ആംബുലൻസിൽ കിടത്തി മൊത്തം ചെക്ക് ചെയ്ത് മൊത്തം മാറ്റി. പിന്നെ എൻ്റെ എല്ലാ ഡീറ്റെയിലും ചോദിച്ച് അപ്പോൾ എനിക്ക് കേസുണ്ട്. അപ്പോഴത്തേക്ക് അർബാബിനെ വിളിച്ച്, അപ്പോൾ അർബാബിനെ വിളിക്കുന്നത് നമ്മളെ ഷാബ്ക്കാണ് വിളിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു, എനിക്കതൊന്നും ഓർമ്മയില്ല. എന്താ പറയുക, അർബാബ് വന്ന്, അർബാബ് വരാതെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അർബാബും അർബാബിൻ്റെ ബ്രദറും ഒക്കെ ഇവിടെ വന്ന് ഭയങ്കര കെയറിങ് ആയിരുന്നു കേട്ടോ. അത് പറയാതിരിക്കാൻ വയ്യ. ഞാൻ അത്രയും വർക്ക് ചെയ്തിട്ട് പിന്നെ ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടി വർക്ക് ചെയ്തെന്ന് പറഞ്ഞില്ല. പക്ഷേ ഇന്ന ആ ഒരു ഹെൽപ്പ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, ആ ഹോസ്പിറ്റലിൽ പൊതുവേ എല്ലാവരും ചെയ്യണം എന്ന് തോന്നുന്നു. പക്ഷേ അവർ എന്താ പറയുക, എൻ്റെ അർബാബ് ഭയങ്കര കെയറിങ്, നമ്മളൊരു ലൈക്ക് എ ബ്രദർ പോലെ നല്ല ഇതിൽ മൂപ്പര് ചെയ്തിട്ടുണ്ട്. അത് മറക്കാതിരിക്കാൻ പറ്റില്ല. എൻ്റെ ഡ്രസ്സ് മൊത്തം മാറ്റിയിട്ട് മൂപ്പരാണ് എന്നോട് പറഞ്ഞൊരു ചമ്മലോ ഇതൊന്നും ആവണ്ട, പിന്നെ ഞാൻ ഉണ്ട് കൂടെ എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഷാർജ ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്. പിന്നെ മുൽക്കോയിലിൽ വലിയ ഇതില്ലാത്തതുകൊണ്ട്. പക്ഷേ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ എനിക്ക് അതിനെക്കാട്ടി ടെൻഷനായത്, അവിടെ ഫുള്ള് അറബിയാണ് സംസാരിക്കുന്നത്, എല്ലാവരും അറബി ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്, മലയാളികളൊന്നും എനിക്കിങ്ങനെ ബോധം ഇങ്ങനെ ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് പോവുകയാണ്, എനിക്കൊന്നും അറിയുന്നില്ല. വണ്ടിയിൽ കയറിയത് ഉമ്മുൽക്കോയിലിൽ നിന്ന് വണ്ടി കയറിയേക്കാൻ എൻ്റെ ബോധം മൊത്തം പോയി. പിന്നെ ഞാൻ സംസാരിച്ചിട്ടേ ഇല്ല. പിന്നെ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ഇവരെല്ലാവരും കൂടി എടുത്തിട്ട് കൊണ്ടുപോകും, പിന്നെ ഇങ്ങനെ വിളിക്കുന്നുണ്ട് സംസാരിക്കുക സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവർക്ക് പേടി, എനിക്ക് എന്തെങ്കിലും സംഭവിച്ച് പോകുമോ എന്നുള്ള പേടി. എനിക്ക് അങ്ങോട്ട് ഒന്നും അറിയുന്നില്ല ഞാൻ ഒന്ന്. പക്ഷേ ഹോസ്പിറ്റലിലേക്ക് ഞാൻ ഇതിൽ സ്ട്രക്ചറിൽ ഇങ്ങനെ കൊണ്ടുപോകുമ്പോഴാണ് എന്തോ ഒരു സൗണ്ട് കേട്ടപ്പോൾ എനിക്ക് എന്തോ ഒരു ഇതുകൊണ്ട് വന്ന്. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ ഹോസ്പിറ്റലാണെന്നൊക്കെ മനസ്സിലായി. അപ്പോൾ എനിക്ക് ആ ഹോസ്പിറ്റലിൻ്റെ ഫീൽ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഏതായാലും രക്ഷപ്പെട്ടിരിക്കുന്നുള്ളത് മനസ്സിലായി. അങ്ങനെ അവിടെ ചെന്ന് കുറേ ചെക്കിങ്ങും കാര്യങ്ങളും കുറേ പേപ്പർ വർക്കുകളൊക്കെ അവരോടി നടന്ന് ചെയ്തിട്ടോ പാവത്തിങ്ങൾ. എന്നോയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകണം ഇങ്ങോട്ട് കൊണ്ടുപോകണം ഓരോ ചെക്കിങ്. അവിടെ ചെന്നപ്പോൾ ഒരു മലയാളി ഒരു നേഴ്സുണ്ട്. എന്നോട് ചോദിച്ചു, മോനെ പിന്നെ എവിടെ വീട്, എന്താ പേര് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ തന്നെ എനിക്ക് എന്താ പറയുക മനസ്സ് നിറഞ്ഞെന്നറിയില്ലേ, നമ്മളെ മലയാളി നമ്മളെ ഒരു പെങ്ങന്മാരെ ഒരാൾ നമ്മളെ വീട്ടുകാരെ വീട്ടിൽ പോയ പോലെ ഒന്നും ടെൻഷൻ ആവണ്ട, എൻ്റെ കുട്ടീൻ്റെ എന്താ പറയുക ഭാഗ്യം കൊണ്ട് എന്താ പറയുക വീട്ടുകാരെ പ്രാർത്ഥന കൊണ്ട് രക്ഷപ്പെട്ടാണ്. ഇതിപ്പോൾ മൂന്നാമത്തെ കേസാണ് വരുന്നത്. അവരെല്ലാം വെട്ടി പീസാക്കിയിട്ടുണ്ടായിരുന്നു വീട്ടിങ്ങൾ, എന്തോ ഭാഗ്യത്തിന് കേസിലായി അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് പിന്നെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ എൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി സ്റ്റിച്ച് ഇടാനുള്ളവർക്ക് സ്റ്റിച്ച് ഇട്, പിന്നെ അതേപോലെ തന്നെ എല്ലാം ചെയ്ത് പിന്നെ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്യാനുള്ള ഒരു ഇത് ടൈം അല്ലായിരുന്നു. അപ്പോൾ സ്കാൻ ചെയ്യുന്ന ആളില്ല എന്നാ എന്തോന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ സ്കാനൊന്നും ചെയ്യണം, എനിക്ക് റൂമിൽ പോയാൽ മതി എന്നുള്ളത്. അങ്ങനെ എന്നിട്ട് നേരെ റൂമിലേക്ക് പോന്ന്. അന്ന് അവിടെ കിടന്ന് അന്ന് അവിടെ നിന്നും തോന്നുന്നു. അന്ന് പുലർച്ചെ രാവിലെ 4 മണിക്കോ 4:30 5 മണിക്കായിട്ടാണ് ഞാൻ അവിടെ നിന്ന് എല്ലാം കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ചെയ്ത് വരുന്നത്. അതിനെക്കാട്ടി എനിക്ക് ഭയങ്കര ഒരു ഇത് തോന്നുന്നൊരു ഇതെന്താണെന്ന് വെച്ചാൽ, ഞാൻ പിറ്റേന്ന് എല്ലാവർക്കും വർക്കുള്ളതാണ്, പക്ഷേ എൻ്റെ റൂമിലുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ല, എൻ്റെ റൂമിലുണ്ടായിരുന്ന എല്ലാവരും ഭയങ്കര സിങ്കായിരുന്നു. ഞങ്ങൾ ഒരു 5 ആൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുംപൊടി ഇതൊക്കെ ഉണ്ട്. നല്ല രസമാണ്, നല്ല രസം വെച്ചാൽ ഞാൻ ഇതുവരെ അങ്ങനെ ഒരു ഗൾഫിൽ പുറത്തൊന്നും പോയിട്ട് അങ്ങനെ ഒരു ഇതായിട്ട് നിന്നിട്ടില്ല. അവറ്റിങ്ങളെല്ലാവരും എന്നെ കാണാൻ എനിക്കെന്ത് സംഭവിച്ച് എനിക്കെന്താണ് ഉണ്ടായതെന്ന് അറിയാനുള്ള ഒരു ഇതുകൊണ്ട് ആരും ഉറങ്ങിയിട്ടില്ല. ഞങ്ങൾ രണ്ടാം നില മൂന്നാം നിലയിലാണ് ഞങ്ങളെ ഫ്ലാറ്റ് റൂം വരുന്നത്. അവിടേക്ക് എന്നെ എല്ലാവരും കൂടി എടുത്തുകൊണ്ടാൻ വേണ്ടി ഓടി വന്നിട്ട് എന്നെ അങ്ങോട്ട് എടുത്തു കൊണ്ടുപോയി. പിന്നെ അതിൻ്റെ അടുത്ത ദിവസം എന്താ പറയുക വർക്കുള്ളവർ ലീവാക്കി നിന്നതും പിന്നെ എനിക്ക് ഫ്രൂട്ട്സ് കൊണ്ടുവരാനും എനിക്ക് അസുഖത്തിനെക്കാട്ടി എനിക്കാണ്ട് ഞാനാണ്ട് പേടിയായി. പിന്നെ ഞാൻ വീട്ടിലൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു, വീട്ടിലെ നാട്ടിൽ ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് വിളിക്കുമ്പോഴൊക്കെ ഞാൻ പറയും എനിക്ക് എന്താ പറയുക പനിയാണ്, ഞാൻ അങ്ങനെ ഇവിടെയാണ് അവിടെയാണ്. എന്താ വെച്ചാൽ ഞാൻ വൈഫൈ ഓണായി കഴിഞ്ഞാൽ അപ്പോൾ വീട്ടുകാർക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. വൈഫൈ ഞാൻ അധികം ഓണാക്കാതെ. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താ പറയുക പാർസൽ കൊടുത്തിട്ട് റൂമിൽ നിന്ന്. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചു, എടാ ഈ ഹോട്ടലിൽ വർക്ക് ചെയ്ത് എന്തിനാ പാർസൽ കൊടുന്ന് റൂമിൽ നിന്ന്? അതൊക്കെ എനിക്ക് ഈ അസുഖത്തിൻ്റെ ഇത്. പിന്നെ അത് ഞാൻ ട്രൗസർ ഇട്ടൊരു വീഡിയോ, ഫുഡ് കഴിക്കുമ്പോൾ ഒരു ട്രൗസർ എനിക്ക് ഡ്രസ്സ് ഇടാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ട്രൗസർ ഇട്ടിട്ട് നടന്നിരുന്നു അതിൻ്റെ ഉള്ളിൽ മൊത്തം. പിന്നെ കുറേ ആൾക്കാർ എന്നെ കാണാൻ വന്നതും പിന്നെ ബിൽഡിങ്ങിൻ്റെ ഓണർമാരും കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അർബാബും അങ്ങനത്തെ കുറേ ആൾക്കാർ. നമ്മൾ എന്താ സ്റ്റെപ്പൊന്നും കയറാൻ വയ്യ അർബാബിൻ്റെ ഫാദറിന്, അർബാബ് തന്നെ മൂപ്പരാണ് അതിൻ്റെ ഓണർ. അപ്പോൾ മൂപ്പരാളൊക്കെ സ്റ്റെപ്പ് കയറി വന്നിട്ട് എന്താ പറയുക ഭയങ്കര കിതപ്പൊക്കെ ആയിരുന്നു. പക്ഷേ പാവം കേട്ടോ. അങ്ങനെ കുറേ സംഭവങ്ങൾ. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഞാൻ ഉമ്മുൽക്കുവൈനിൽ നിന്ന് ദുബായിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട കാര്യം. എൻ്റെ ജീവിതം എന്താ പറയുക അത്ര മാതിരി ഒരു ഇതിൽ കൂടെ കടന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ ക്യാഷൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ അവിടുന്ന് ഒന്നും ചെയ്തിട്ടില്ലേനി. പിന്നെ ഇത് അറിഞ്ഞേക്ക് തന്നെ എൻ്റെ നാട്ടിലുള്ള ഫ്രണ്ട്സുകൾ രണ്ടാൾ, ദുബായിൽ നിന്നും അതേമാതിരി തന്നെ ഉമ്മുൽക്കുവൈനിൽ നിന്നും വന്ന് അവരെന്നെ അപ്പം തന്നെ കാണാൻ വന്ന്, ലുക്കുമാനും വഹാബും. അവരായിട്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ ഓരോന്നിങ്ങനെ ചില്ലായിട്ട് സംസാരിക്കുന്നതൊക്കെ ഉണ്ടാ. പക്ഷേ ഞാൻ വന്ന ടൈമിൽ ആകെ എനിക്ക് നടക്കാൻ ഒന്നിലും ചെയ്യാം. അപ്പോൾ അവർ പറഞ്ഞത് പുറത്ത് പോകും, നമ്മൾ എൻ്റെ മൂടൊന്ന് മാറുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ ഇല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഇന്നെ അവരിങ്ങനെ പിടിച്ചിട്ട്, ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഈ ഫോട്ടോ ഇതിലുണ്ടെന്ന് തോന്നുന്നു, എന്നെ പിടിച്ചിട്ട് ഇങ്ങനെ ഇരുത്തിയിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ തന്നെ. ഞാൻ എല്ലാവരും വന്നാലും ഫോട്ടോ എടുക്കുന്നതാകുന്നൊക്കെ. അങ്ങനെ അതിൻ്റെ ശേഷം ലുക്കുമാൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ഈ ദുബായിലേക്കുള്ള ഫ്ലാറ്റിലേക്ക് പോരെ, ഈ അവിടെ ഇരുന്ന് എനിക്ക് എന്തെങ്കിലും വേറെ മെൻ്റലി എന്തെങ്കിലും ഒരു അസുഖം വരും, ഈ അങ്ങോട്ട് വന്നാണ്. അങ്ങനെ എന്നിട്ട് അവൻ്റെ ഫ്ലാറ്റിലേക്ക് വന്നത്. അങ്ങനെയാണ് ഞാൻ ദുബായിലുള്ള ഫ്ലാറ്റിലേക്ക് വരുന്നത്, പിന്നെ അവിടെ ഇതാവുന്നത്. പക്ഷേ അതിൻ്റെ മുന്നൊക്കെ ഇത്രയും വലിയൊരു ഇതുണ്ടായിട്ട് ഞാൻ അങ്ങനെ ആരോടും പറഞ്ഞിട്ടില്ല. പിന്നെ ഒരാഴ്ച ഇട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ വിളിച്ചപ്പോൾ അങ്ങനെ പെങ്ങളിങ്ങനെ കുത്തി കുത്തി ചോദിച്ചപ്പോൾ ഞാൻ കാര്യം പറയുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ ഉമ്മുൽക്കുവൈനിൽ നിന്ന് ദുബായിലേക്ക് വരാനുള്ള പ്രധാന കാരണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.